ഒരു തത്വജ്ഞാനി തത്കാല സമൂഹത്തിലെ, താൻ ജീവിച്ചിരിക്കുന്ന കാലത്തെ സമൂഹത്തിലെ ജനങ്ങളുടെ ബൗദ്ധികമായ നിലവാരം താഴെയാണ് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കണ്ടെത്തിയ സത്യം പറയാതിരിക്കില്ല. അല്ലെങ്കിൽ വലിയ സ്വാർത്ഥനായിരിക്കണം. വലിയൊരു സ്വാർത്ഥന് ഇത്രയും വൈജ്ഞാനിക ശാഖകളുടെ ഔന്നത്യത്തിലേക്ക് ഉഡ്ഡയനം ചെയ്തു പോകാനുള്ള കഴിവും ഉണ്ടാകില്ല. അപ്പം അദ്ദേഹം അറിഞ്ഞത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വാന നിരീക്ഷണ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ഇവിടെ ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല ഇല്ല ആ കാലത്തും. ആ കാലത്തും സൂര്യോദയത്തെക്കുറിച്ചും ഉത്തരധ്രുവത്തെക്കുറിച്ചും ദക്ഷിണധ്രുവത്തെക്കുറിച്ചുമൊക്കെ നമ്മുടെ ആളുകൾക്ക് അറിയാമായിരുന്നു. സിലോണിനെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് സ്റ്റാൻഡേർഡ് സമയം കൽപ്പിച്ചിരുന്നത്. വരാഹമിഹിരൻ സിലോണാണ് കേന്ദ്രം. സിലോണിനെ കേന്ദ്രമാക്കിക്കൊണ്ട് സംഘാലിയ എന്ന് പറയുന്ന എന്ന പേരുള്ള ഒരു നിരൂപകൻ്റെ ഇതിൽ പറയും, മധ്യപ്രദേശിലുള്ള ഒരു സ്ഥലത്തിന് ലങ്ക എന്ന് പേരുണ്ട്. ആ ലങ്കയിലേക്കാണ് സീതയെ മോഷ്ടിച്ചുകൊണ്ട് പോയത്. അവിടെ പോയാണ് രാമൻ സീതയെ വീണ്ടെടുത്തത്. അവിടുത്തെ ഒരു ഇത്തിരി വീതി കൂടിയൊരു നദിയുണ്ട്. ആ നദിയാണ് സിന്ധു എന്ന് പറഞ്ഞത്. നമ്മുടെ മറ്റേ സിന്ധു നദിയല്ല, അതിൻ്റെ പേ അത് അതിനും സിന്ധു എന്ന് പേരുണ്ട്. പ്രാദേശിക നിലയിലുള്ള ആളുകൾ, പ്രാദേശികന്മാർ അതിനെ സിന്ധു എന്നാണ് പറയുന്നത്. ആ നദി നീന്തി കുരങ്ങന്മാരോട് ഇക്കരെ കയറിയാണ്, എന്ന് വെച്ചാൽ കുരങ്ങന്മാരെ പോലുള്ള മനുഷ്യരുമായിട്ട് ഇക്കരെ കയറിയിട്ടാണ് മധ്യപ്രദേശിലെ ലങ്കയിൽ നിന്ന് സീതയെ അപഹരിച്ചു കൊണ്ടുപോയത്, അല്ല വീണ്ടെടുത്തു കൊണ്ടുപോയത്. അപഹരിച്ചതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതൊന്നും ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല. അത്രയും ഒരു പ്രദേശത്തെക്കുറിച്ച് മാത്രമേ വാൽമീകിക്ക് ജ്ഞാനമുണ്ടായിരുന്നുള്ളൂ എന്നാണ് സംഘാലിയുടെ വാദം. നല്ല വാദമാണ്, പ്രചരിപ്പിക്കാൻ കൊള്ളാവുന്ന, ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാവരെയും അറിയിക്കേണ്ട, നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്ത് എല്ലാവരെയും അറിയിക്കേണ്ട ഒരു വാദമാണ്. വേറെന്ന് പറയാം, ലങ്കാഷയർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇംഗ്ലണ്ടിൽ. വേറൊരാൾ പറയുകയാണ് ലങ്കയിൽ ലങ്കാഷയർ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്, ഇംഗ്ലണ്ടിലേക്കാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്, ഇംഗ്ലണ്ടിൽ പോയാണ് രാമൻ കൊണ്ടുവന്നതെന്ന് വേറൊരാൾക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പം? കഥ നടന്ന കാലത്തെ ശാസ്ത്രത്തിൻ്റെ പുരോഗതി എങ്ങനെയായിരുന്നു എന്ന് ഗവേഷണം ചെയ്ത് മനസ്സിൽ പതിപ്പിക്കണം ആദ്യം. അന്നത്തെ സ്ഥിതി എന്തായിരുന്നു? അന്ന് ഭാരതത്തിൽ ശാസ്ത്രത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഭാരതത്തിലെ പ്രസിദ്ധങ്ങളായ സർവകലാശാലകളിൽ എന്ത് പഠിപ്പിച്ചിരുന്നു? തെക്കേ ഇന്ത്യയിലെ കാന്തളൂർ ശാല എന്ന് പറയുന്ന, എന്തിനാ തെക്കേ ഇന്ത്യയിലേക്ക് പോകുന്നത്? കൊടുങ്ങല്ലൂർ കളരിയിൽ വരെ ശാസ്ത്രങ്ങൾ പഠിപ്പിച്ചിരുന്നു എന്ന്.
ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കാന്തളൂർ ശാല എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു സർവകലാശാലയായിരുന്നു കാന്തളൂർ ശാല.
അതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണെന്നൊരു അവകാശവാദമുണ്ട്.
ആ അതുണ്ട്. ഇപ്പോൾ ലോകത്തെ ഏകകേന്ദ്രിതമാക്കി നിർത്തിക്കൊണ്ട് ലോകത്തിൻ്റെ വൈവിധ്യത്തെ ചിന്തിച്ച് ആ ഏകകേന്ദ്രിത ശക്തിയിലേക്ക് അധ്യാഹരിക്കാനുള്ള, ആവാഹിച്ച് പ്രതിഷ്ഠിക്കാനുള്ള ധൈഷണികമായ ഔന്നത്യം ബൈബിളിലെ ഒരു വാക്യത്തിൽ നിന്നും കിട്ടുകയില്ല. ബൈബിളിലെ ദൈവം, ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ദൈവം യഹോവയാണ്. ആ യഹോവ പറയുന്നത് നിങ്ങൾ എന്നെ മാത്രമേ ഭജിക്കാവൂന്നാണ്, നിങ്ങൾ എന്നെ മാത്രമേ ആരാധിക്കാവൂ. അന്യദൈവങ്ങളെ ആരാധിച്ചാൽ ഞാൻ നിങ്ങളെയും നിങ്ങളുടെ രാജ്യത്തെയും നിങ്ങളുടെ സന്തതികളെയും തകർത്ത് കളയും. പല തരത്തിലുള്ള ദേവന്മാരെ ആരാധിച്ചിരുന്നവരാണ്. അഗ്നിയെ ആരാധിച്ചവരുണ്ടായിരുന്നു, ബാലിനെ ആരാധിച്ചവരുണ്ടായിരുന്നു, അസ്തോരത്തിനെ ആരാധിച്ചവരുണ്ടായിരുന്നു. പഴയ അഫ്രഡൈറ്റ് ദേവി ആരാധകന്മാരായിരുന്നു. അതാണ് പിന്നീട് ഗ്രീക്ക് മിഥോളജിയിൽ ചെന്ന് അഫ്രഡൈറ്റി ആവുന്നത്, അല്ലെങ്കിൽ അഫ്രഡൈറ്റ് ആകുന്നത് ആ ദേവതയാണ്. കാളയെ, കാളക്കുട്ടിയെ വെച്ച്, കാളയുടെ പ്രതിരൂപം വെച്ച് ആരാധിക്കുന്നവരുണ്ടായിരുന്നു. അവരോട് എല്ലാവരോടുമാണ് യഹോവ പറഞ്ഞത്, നിങ്ങൾ ഇത്തരം വിഗ്രഹങ്ങളൊക്കെ വെച്ച് ആരാധിക്കുകയോ ഞാനല്ലാത്ത ദൈവത്തെ ആരാധിക്കുകയോ ചെയ്തെന്നാൽ ഞാൻ നിങ്ങളെയും നിങ്ങളുടെ നിങ്ങളെയും നിങ്ങളുടെ രാജ്യവും നിങ്ങളുടെ സന്തതികളെയും തകർത്ത് കളയും എന്ന്. എന്നുവെച്ചാൽ എന്താണ്? ഒരു ഏകവീക്ഷണം, ഒരു അദ്വൈത വീക്ഷണമില്ലെന്നാണ് ഒന്നിനെ സംബന്ധിച്ച്. ഋഗ്വേദത്തിൽ അദ്വൈത വീക്ഷണം ശാസ്ത്രത്തിന് പോലും, ഈ അത്യാ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ശാസ്ത്രത്തിന് പോലും സമ്മതമായ അദ്വൈത ചിന്ത, അത് അദ്വൈതമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഭാരതത്തിൻ്റെ ഇതുപോലുള്ള ഒരു ആധ്യാത്മിക പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന് വികസിച്ചു വന്നവരല്ല അവരാരും, ശാസ്ത്രജ്ഞന്മാരാരും, ആധുനിക ശാസ്ത്രജ്ഞന്മാരാരും. പക്ഷേ അവർ പറഞ്ഞ പറഞ്ഞ് പോകുന്നത് ഈ അദ്വൈതത്തിലേക്കാണ്. ഒരു ഏകമൂലത്തിൽ നിന്ന് മാത്രമേ ഇതെല്ലാം വളർന്ന് വികസിച്ച് വരാൻ സാധ്യതയുള്ളൂ. അവരുടെ തത്വങ്ങളും ആ വഴിക്കാണ് പോകുന്നത്. ഈ മഹാവിസ്ഫോടന സിദ്ധാന്തവും മഹാസങ്കോച സിദ്ധാന്തവും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും മഹാപ്രപഞ്ചത്തിൽ. അതാണ് നമ്മുടെ ചതുര്യുഗ സങ്കല്പത്തിലൂടെ വളരെ കാവ്യാത്മകമായിട്ട് വളരെ കലാത്മകമായിട്ട് വർണ്ണിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഋഷിമാർ. അപ്പോൾ അതുകൊണ്ട് അത് കാലികളെ മേച്ച് നടന്നിരുന്ന, പശുവിനെ തീറ്റി നടന്നിരുന്ന, കാട്ടാറിലെ വെള്ളം കുടിച്ച് നടന്ന, കാട്ടാറിലെ വെള്ളം ഇപ്പോഴും ടൂറിസ്റ്റുകൾ പോയെന്നാൽ കുടിക്കുക. രണ്ട് കാട്ടാറിലെ വെള്ളം കുടിക്കുന്നതുകൊണ്ട് ബുദ്ധിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. കാട്ടാറിലെ വെള്ളം കുടിക്കുന്നതുകൊണ്ട് കാട്ടാറിലെ വെള്ളം കുടിച്ചവർ അസംസ്കൃതന്മാരാകുന്നില്ല.
ഡയറി നടത്തുന്നവർ, എന്താണ് അതിൻ്റെ പേര്, മിൽമ. ആ മിൽമ നടത്തുന്നവരൊക്കെ അപരിഷ്കൃതന്മാരാകുമോ? വിവരമില്ലാത്തവരാകുമോ? ബുദ്ധിയില്ലാത്തവരാകുമോ? ഡയറി നടത്തുന്നവർ, പശുക്കളെ ഒന്നിച്ച് വളർത്തുന്നവർ ആകില്ല. ഇപ്പോൾ കാട്ടിൽ കാലി മേടി മേച്ച് നടന്നിരുന്നു, കാലിയെയും മേച്ചിരുന്നു. അതിനെന്താ ഇപ്പോഴും കാലി മേയ്ക്കുന്നില്ല? അപ്പോൾ പിന്നെ കാലി തീറ്റ എന്ന് പറഞ്ഞുകൊണ്ട് ആ മേച്ച് നടക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് കാലിത്തീറ്റ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത് ആ കാലിത്തീറ്റയാണ് രാവിലെ ചായയായിട്ട് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ പാലിന് പാലിൻ്റെ ഗുണമില്ലാതെയാക്കാൻ അത് സഹായിച്ചു എന്നുള്ള വസ്തുത അതിലുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ എന്ത് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു ഭൗതികമായി എന്നുള്ളതല്ല, ധൈഷണികമായി അവൻ യുക്തിപൂർവം പ്രപഞ്ചത്തിലെ നാനാ വസ്തുസഞ്ചയത്തെ അപഗ്രഥിച്ച് ആ നാനാ വസ്തു സഞ്ചയത്തിൻ്റെ താൽക്കാലികമായ അവസ്ഥയ്ക്ക് കാരണഭൂതമായ ഏകവസ്തു ഉണ്ടോ എന്നന്വേഷിച്ച് കണ്ടുപിടി കണ്ടുപിടിക്കുകയും ആ ഏകവസ്തുവിലേക്ക് ഈ വൈവിധ്യത്തെ മുഴുവനും പൊഴിച്ചിറക്കി വയ്ക്കുക, ഇറക്കി പ്രതിഷ്ഠിക്കുക. അഷ്ടബന്ധമിട്ട്, യുക്തിയുടെ അഷ്ടബന്ധമിട്ട് നാനാത്വത്തെ ഏകത്വത്തിൽ പ്രതിഷ്ഠിച്ച് ഋഗ്വേദത്തിൽ തന്നെ അവർ ജനങ്ങളെ അറിയിച്ചു. അത്രയുള്ള അറിവ് മനുഷ്യൻ്റെ. അന്നായാലും മധ്യകാലത്തായാലും, മധ്യകാലമെന്ന് യൂറോപ്യന്മാർ പറയുന്നത് എന്തിനാണ്? എന്തോ ഒരു വിഡ്ഢിത്തമാണെന്നറിയാമോ ഈ മധ്യകാല മെഡീവൽ പീരീഡ് എന്നുള്ള സങ്കല്പം. ഒരു അയ്യായിരം വർഷം കഴിയുമ്പോഴുള്ള ആളുകൾ എന്ത് വിചാരിക്കും? ഒരു പതിനായിരം വർഷം കഴിയുമ്പോഴും ഭൂമി ഇവിടെ നിലനിൽക്കാനുള്ള ദുർവിധിയാണുള്ളതെങ്കിൽ പതിനായിരം വർഷം കഴിയുമ്പോൾ ഈ മിഡിൽ പീരീഡ് എന്ന് പറഞ്ഞിരുന്ന പീരീഡിനെ എങ്ങനെ കണക്കാക്കും? പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളാണ്, പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളാണ് ഈ മിഡിൽ പീരീഡ് എന്ന് പറയുന്നത്. പതിനായിരം വർഷം കഴിയുമ്പോൾ അത് ആയിരത്തി മുന്നൂറാം ആണ്ടും നാനൂറാം ആണ്ടും അഞ്ഞൂറാം ആണ്ടുമൊക്കെ മധ്യയുഗമായിരുന്നു എന്ന് പറഞ്ഞാൽ യുവന്മാർക്ക് എന്ത് ഭ്രാന്തായിരുന്നു എന്നല്ലേ പതിനായിരം വർഷത്തിന് ശേഷം ജീവിക്കാൻ പോകുന്ന ആളുകൾക്ക് തോന്നുള്ളൂ. ഇവന്മാരൊക്കെ എന്ത് ചരിത്രകാരന്മാരായിരുന്നു, ഇവരൊക്കെ എന്ത് സാംസ്കാരിക പഠേതാക്കളായിരുന്നു എന്ന് വിചാരിച്ച് പുച്ഛിക്കാനല്ലേ സാധ്യത. ഇതൊക്കെ യൂറോപ്യന്മാരുടെ സൗകര്യത്തിന് അവർക്ക് തോന്നിയതുപോലെ ലോക സംസ്കാരത്തെ തരംതിരിച്ച് വെച്ചു. അവരുടെ കയ്യിൽ അധികാരമുണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ വിദ്യാ അവരുടെ സ്കൂളുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് പഠിക്കേണ്ടി വന്നു. അങ്ങനെ പഠിച്ച് സംസ്കാരരഹിതമായ ഒരു രാജ്യത്തിൻ്റെ ആരാധകൻ, ഒരു ഭൂഖണ്ഡത്തിൻ്റെയും ആ രാജ്യം ഉൾക്കൊള്ളുന്ന ഭൂഖണ്ഡത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ആരാധകന്മാരായി മാറി ആ വിദ്യാഭ്യാസം സിദ്ധിച്ചവരൊക്കെ. അത് തൽക്കാലത്തെ ഒരു സ്ഥിതിയാണ്. ഒരു നൂറ് വർഷം കൂടി കഴിയുമ്പോൾ സ്ഥിതി എങ്ങനെ മാറി വരുമെന്ന് ആർക്കറിയാം.
അപ്പം അതുകൊണ്ട് കാലിമേച്ച് നടന്നിരുന്നവർ കാലികൾ മേയാൻ നടന്നപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി, വൃക്ഷത്തിലേക്ക് നോക്കി, ഇലകളിലേക്ക് നോക്കി, പൂക്കളിലേക്ക് നോക്കി, പൂവേ പൂവേ മണമേലും പൂവേ നീ എന്നെന്തേ വിടരാതെ നിപ്പൂ എന്ന് പാടിയ പാട്ടാണ് ഋഗ്വേദത്തിൽ സമാഹരിച്ച് വച്ചിരിക്കുന്നതെന്ന് പറയുന്നാൽ അങ്ങനെയും ചില ഭ്രാന്തന്മാരുണ്ട് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അവർക്ക് അങ്ങനെയും പറയാം. അങ്ങനെയാണെങ്കിൽ മറ്റ് വേദഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ എന്തെല്ലാം പറഞ്ഞുകൂടാ? അത് പറയില്ല. എന്താണ്, വഴി കിടന്ന് തല്ലുമടിക്കും, അതിനെ തൊട്ട് ഒരക്ഷരം പറയില്ല, അടി കൊണ്ടിരിക്കും. ഇതെന്ത് പറഞ്ഞാലും അതിനെ അനുകൂലിക്കാൻ ആ വേദത്തെ ആരാധിക്കുന്ന ആളുകൾ തന്നെ മുൻപന്തിയിൽ പോയി നിൽക്കുന്നതുകൊണ്ട് എന്തും പറഞ്ഞു നടക്കാം. അതാണ് സ്ഥിതി. ഇപ്പം മേല് നോവുന്ന സ്ഥിതി വന്നാൽ മേല് നോവുന്നത് എവിടെയാണോ അവിടെ ആരാധിക്കും, മേല് നോവാത്തടത്ത് കയറി തൊഴിക്കും എന്നുള്ളതാണ് നമ്മുടെ ബൗദ്ധിക വർഗത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ. അതിനിപ്പോൾ സാധാരണഗതിയിൽ ചികിത്സയൊന്നുമില്ല. പറഞ്ഞു വന്നത് പുലോമയുടെ കാര്യമാണ്. ആസുരമായ തത്വശാസ്ത്രത്തെ വെച്ചുകൊണ്ട് ഭൂമിയുടെ സമ്പത്തിൻ്റെ മുഴുവനും അധിപതിയാകാൻ ശ്രമിക്കുന്നവരുടെ തത്വശാസ്ത്രമാണ് പുലോമ എന്ന് പറയുന്ന ഒരു വലിയ മാതാവ്, മൂന്ന് കോടി അസുരന്മാരുടെ മാതാവായ പുലോമ. അതുകൊണ്ട് അവർക്ക് പൗലോമർ എന്നും പേരുണ്ട്. ആ പൗലോമയുടെ മക്കളായിരുന്നവർ. അതുകൊണ്ട് അവർ എന്ത് ചെയ്തു? ദേവലോകത്തെ ആക്രമിച്ച് കീഴടക്കി. ദേവലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിസംസ്കൃതന്മാരായ ആളുകളാണ്, അവരുടേതാണ് ദേവലോകം. അപ്പോൾ എന്തുണ്ട്? ആയുധങ്ങളൊക്കെ എന്തുണ്ട് എന്ന് പറയുമെങ്കിലും അവരുടെ വ്രതം എന്താണ്? ആയുധം പ്രയോഗിക്കുകയില്ലെന്നത് പ്രയോഗിക്കുകയില്ലെന്നത് അവരുടെ വ്രതമാണ്. അതുകൊണ്ട് എന്താണ് മെച്ചം? പെട്ടെന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താം, പ്രതിരോധമില്ലാതെ ആക്രമിച്ച് കീഴ്പ്പെടുത്താവുന്നതാണ്. ആയുധ ശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കുന്ന ആളായിരുന്നു ജമദഗ്നി. കൊല്ലാൻ വന്നപ്പോൾ എന്ത് ചെയ്തു? ഏറ്റവും ചുരുങ്ങിയത് കാർക്കിച്ചൊരു തുപ്പെങ്കിലും കൊടുക്കാമായിരുന്നു മുഖത്തേക്ക്. സദാ കയ്യിലുള്ളൊരായുധമാണ് ഈ കാർക്കിച്ചാൽ കിട്ടുന്ന കഫം. അതവൻ്റെ അത് വെച്ച് അവൻ്റെ മുഖത്തേക്കോ അവൻ്റെ വായിലേക്കോ ഒരു തുപ്പ് കൊടുക്കണം. അതുപോലെ അദ്ദേഹം ചെയ്തില്ല. ഇതാണ് അതിസംസ്കൃത അവസ്ഥ മനുഷ്യൻ്റെ. ഈ ജമദഗ്നിയാണ് പിന്നീട് ജമദഗ്നി പുനരവതരിച്ചതാണ് കാപാലികയിൽ വന്നപ്പോൾ ശങ്കരാചാര്യരിൽ കണ്ടത്.
ആ താനിപ്പോൾ അങ്ങനെ എൻ്റെ തല കൊണ്ടുപോയിട്ട് താൻ നൂറാമത്തെ നരമേധം നടത്തണ്ട, ദേ വേണമെങ്കിൽ നഖം വെട്ടിക്കൊണ്ട് പോകും, എൻ്റെ നഖത്തിനും എൻ്റെ തല എൻ്റെ മസ്തിഷ്കത്തിൻ്റെ തന്നെ പ്രഭാവമുണ്ട്, താൻ എൻ്റെ നഖം വെട്ടിക്കൊണ്ടുപോയി അതിനകത്ത് തൻ്റെ ശിവന് ഹോമിക്കുക എന്ന് ഹാസ്യാത്മകമായി പറഞ്ഞ് അവനെ ഓടിക്കുന്നതിന് പകരം ശങ്കരാചാര്യർ എന്ത് ചെയ്തു? മഹാനായ ശങ്കരാചാര്യർ, നീ വന്ന് ശിഷ്യന്മാർ, നീ സാധാരണ സമയത്ത് കയറി വരരുത് എൻ്റെ തലയെടുത്തുകൊണ്ട് പോകാൻ, പിന്നെ എന്ത് വേണം?
ശിഷ്യന്മാരെ കാണാതെ ഇല്ലാത്ത സമയം നോക്കി
ആ ശിഷ്യന്മാരാരും ചാരത്തില്ലാത്ത തക്കം നോക്കി ശിക്ഷിതാത്മാവെ കൊണ്ടുപോയിക്കൊള്ളുക ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കൊടുത്തു.
സമയം
ഇതൊരു ശങ്കരാചാര്യരെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, ഒരു പ്രശ്നമുണ്ടാക്കുന്നില്ല. പക്ഷേ ഈ സംഭവം ചരിത്രത്തിൽ വിപത്കരമായ ഒരു ദുസ്സൂചനയോടുകൂടിയാണ് കിടക്കുന്നത്. ഒരു വലിയ ആചാര്യൻ ധർമ്മത്തെയും ബ്രഹ്മത്തെയും സാക്ഷാത്കരിച്ച് സർവ വിജ്ഞാന ഭണ്ഡാകാരമായിരിക്കുന്ന ഒരു ആചാര്യൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ ചോദിച്ചാൽ കൊടുക്കണം എന്നൊരു തെറ്റിദ്ധാ തെറ്റിദ്ധാരണയാണ് പിൽക്കാല ചരിത്രത്തിലേക്ക് അതിൽ നിന്ന് പകർന്നു കിട്ടുന്ന സന്ദേശം. ഇതാണ് കുഴപ്പം. ശങ്കരാചാര്യർക്ക് ജീവിച്ചിരുന്നിട്ട് ആവശ്യമൊന്നുമില്ല, അദ്ദേഹം
ആവശ്യം കഴിഞ്ഞ ദേഹം പിന്നെ യോഗിക്കാൻ ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞു അദ്ദേഹം.
വേണ്ട, ആ അദ്ദേഹത്തിന് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു, പിന്നെ വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കുന്നതും മരിക്കുന്നതും തുല്യമാണ്, അതുകൊണ്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, പറയാൻ പാടില്ല. എന്താണ് അത്? അനന്തര തലമുറയിലേക്ക് ഒരു ദുസ്സന്ദേശത്തെ അത് വിനിമയം ചെയ്യും. ഇയാൾക്കിതെന്തിനാണ്? ഇയാൾക്ക് നേരിട്ട് പോയി പാർവതിയെ കാണാനാണ്. ആർക്ക്? കാപാലികന്. ആ നേരെ കൈലാസത്തിൽ ചെന്ന് ഈ ഇത് നൂറ് നരമേധം കഴിയുമ്പോഴേക്കും നേരെ ഉയർന്ന കൈലാസത്തിലേക്ക് പോകാം. പർവ്വതം നടന്നു കയറാതിരിക്കാനാണേ, അതിനുള്ള വിദ്യയാണ്. ആ പർവ്വതത്തിലാണ് ഈ ധർമ്മപുത്രനും മറ്റും കയറി ഏതാണ്ടൊരു കാൽഭാഗം കയറി അണച്ച് പിന്നീട് കയറാൻ വയ്യാതെ തിരികെ ഇറങ്ങിപ്പോന്നു. ആ പിന്നെ അവസാനമാണ് പിന്നെ അദ്ദേഹം അത് മുഴുവനും കയറി അങ്ങ് എത്തുന്നത്. അപ്പം
നമ്മൾ ഈ ധാർമ്മിക വീക്ഷണത്തിൽ അല്ലെങ്കിൽ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം ഈ താന്ത്രിക വിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളെയും എങ്ങനെ ന്യായീകരിക്കും?
അതിന് സാധാരണ നിലയിൽ ഒരു ന്യായീകരണമില്ല. ചെറിയ ഹിംസകൾ വലുതായി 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 ഹിംസ കൊണ്ട് തന്നെ മോക്ഷം നേടാം എന്ന് വിചാരിക്കുന്ന ഒരു രീതിയാണത്. എങ്ങനെയാണ് ഈ ചെറിയ ഹിംസ? ഭക്ഷണം കഴിക്കുന്നതിൽ ചെറിയ ഹിംസയുണ്ട്. നാസ്തി ഹിംസാവിനാ ചേഷ്ട.
എന്നാണ്. ആര് പറയുന്നതാണ്? വ്യാസൻ തന്നെ പറയുന്നതാണ്. നാസ്തി ഹിംസാ വിനാ ചേഷ്ട, അനങ്ങിയോ ഹിംസയുണ്ട്. ഇതാണ് ഹിംസയുടെ സൂക്ഷ്മമായ പാഠം. അപ്പോൾ ഹിംസയോടുകൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഹിംസ കൂടാതെ മനുഷ്യന് ജീവിതം അസാധ്യമാണ്. അങ്ങനെ വന്നപ്പോൾ ഹിംസയ്ക്കൊരു ന്യായീകരണം ആവശ്യമായി വരും. അപ്പം തൻ്റെ ജീവിച്ചിരിപ്പിന്, തൻ്റെ ജീവസന്ധാരണത്തിന് ആവശ്യമുള്ള ഹിംസകൾ ഹിംസയല്ല എന്ന് അങ്ങ് സാങ്കേതികമായി തീരുമാനിച്ചു.
അത് അത് ആപേക്ഷികമാവും. അപ്പം അത് ആപേക്ഷികമാവില്ലേ?
ഏ എങ്ങനെ ആപേക്ഷികമാവുന്നത്?
ഇപ്പം എൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ള ഹിംസകൾ ഞാനല്ലേ തീരുമാനിക്കുക?
അല്ല അല്ല, അതിന് നിയമങ്ങളുണ്ട്. എന്നാലും ആപേക്ഷികമാണത്. പക്ഷെ അതിന് നിയമങ്ങളുണ്ട്. ആ നിയമത്തെ മറികടക്കും. സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവസന്ധാരണത്തിന് എന്തൊക്കെ ആവശ്യമുണ്ട് എന്ന് നമുക്കറിയാം. ഭക്ഷണം വേണം, ആഹാരം, നിദ്ര, മൈഥുനം, ഇത്രയാണ് ജീവിതാവശ്യങ്ങൾ. പാർപ്പിടവും ആ കൂട്ടത്തിൽ വരും.
അഭയം.
ഇതിനപ്പുറത്തേക്ക് എനിക്ക് ആവശ്യമുള്ളതിനപ്പുറത്തേക്ക് സ്വത്ത് സമ്പാദിച്ച് വയ്ക്കുക, ആവശ്യമുള്ളതിനപ്പുറത്തേക്ക് സ്ഥലങ്ങൾ സമ്പാദിച്ച് വയ്ക്കുക, ആവശ്യമുള്ളതിനപ്പുറത്തേക്ക് ഭൗതിക വസ്തുക്കൾ ഈട്ടം കൂട്ടി വയ്ക്കുക. അങ്ങനെ വരുമ്പോഴാണ് എന്ത് തുടങ്ങുന്നത്? യഥാർത്ഥത്തിലുള്ള ഹിംസ ഹിംസ തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ജന്മപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ജീവസന്ധാരണത്തിൻ്റെ പരമാവധി ആവശ്യങ്ങളും, ഏറ്റവും ചുരുങ്ങിയത് ചുരുങ്ങിയ ആവശ്യങ്ങളും മിനിമം ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള ഹിംസ ഹിംസയായി പരിഗണിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ധാന്യമെടുത്ത് ഉപയോഗിക്കാവുന്നത്, അതുകൊണ്ടാണ് പഴങ്ങൾ പറിച്ചെടുക്കാവുന്നത്, അതുകൊണ്ടാണ് ചെടികൾ പറിച്ചെടുക്കാവുന്നത്. വീട് വയ്ക്കാൻ വേണ്ടി ചെടികൾ ചെടികൾ പറിച്ച് മാറ്റാം. ഈ മറി പറിച്ചു മാറ്റിയ ചെടികളുടെ പത്തിരട്ടി വെച്ച് പിടിപ്പിക്കണമെന്നാണ് അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത്. വലിയ പൂങ്കാവനങ്ങൾ തന്നെ വെച്ച് പിടിപ്പിക്കണമെന്ന് വേദത്തിൽ പറയും. ഇത്തരം ആവശ്യങ്ങൾക്ക് മിനിമം റിക്വയർമെൻറ്റ്സ്, ജീവിതത്തിന് മാത്രമുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ചെയ്യു ചെയ്യുന്ന ചേഷ്ടകളിൽ വരുന്ന അണുനാശം അത് ഹിംസയായി പരിഗണിക്കുന്നില്ല. അത് ഹിംസയായി പരിഗണിച്ചാൽ എന്ത് സംഭവിക്കും? രോഗത്തിന് ചികിത്സിക്കാൻ വയ്യാന്ന് വരും. രോഗത്തിന് ചികിത്സിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? രോഗാണുക്കളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അനുഷ്ഠേയമല്ല. അതുകൊണ്ട് അനുഷ്ഠേയമായ കാര്യങ്ങളുടെ ഒരു പരിധി വെച്ചു. ആ
നമ്മൾ ഈ ശരീരം നിലനിർത്താൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ സസ്യങ്ങളെ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്നതിലൊരു ചെറിയ അളവ് ഹിംസയുണ്ട്. ഇപ്പം ഈ മാംസാഹാരത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുമ്പോൾ മാംസാഹാരം കഴിക്കുന്നവർ പലപ്പോഴും പറയുന്നൊരു ന്യായം, സസ്യം ഭക്ഷണം കഴിക്കുന്നവരിലും ഒരു ഹിംസ നടക്കുന്നില്ലേ, അതേ ഹിംസയല്ലേ ഇവിടെ നടക്കുന്നുള്ളൂ. ഹിം
അല്ല, മാംസ മാംസ ആഹാരത്തിന് ശുദ്ധിക്കുറവുണ്ടതാണ്.
മാംസാഹാരം പലവിധത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാണ്. അതറിയണമെങ്കിൽ നിത്യേന പന്നിയിറച്ചി കഴിച്ച് നോക്കിയാൽ മതി. പശുവിൻ്റെ ഇറച്ചി കഴിച്ചാലും ആൾ രോഗിയായിട്ട് മാറും. പലതരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാകും. വയറ്റുവേദനയിലങ്ങ് തുടങ്ങും. വയറ്റുവേദനയ്ക്ക് ചികിത്സയും കൊണ്ടുവരിക്കും. മരുന്ന് ചെല്ലുമ്പോൾ മാത്രം കുറയും. അങ്ങനെ ഗുളിക വിഴുങ്ങുന്നത് പിന്നെ ശീലമായിട്ട് തീരും. ഇപ്പോൾ മാംസാഹാരം പരമാവധി വർജിക്കണമെന്നാണ്. അത് രോഗത്തിന് കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് മത്സ്യത്തെക്കുറിച്ച് അത്രയും പറയുന്നില്ല. അതുകൊണ്ടാണ് അത് നിഷേധിച്ചിരിക്കുന്നത്. അല്ലാതെ അതിൽ ഹിംസ അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല. മറ്റ് പച്ചക്കറികൾ ഉപയോഗിച്ചാൽ എന്ത് ഹിംസയുണ്ടോ അത്രയും ഹിംസ തന്നെ മാംസം ഉപയോഗിച്ചാലും ഉള്ളൂ. പിന്നെ ആവശ്യത്തിൽ കവിഞ്ഞെടുക്കുമ്പോഴാണ്. ആവശ്യത്തിൽ കവിഞ്ഞ് ഒന്നും സ്വീകരിക്കാൻ പാടില്ലെന്ന് തന്നെ ആണ് വേദത്തിലെ വിധികൾ.
ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത ഈ കാപാലികനും ശങ്കരനും തമ്മിലുള്ള സംവാദത്തിൽ കാപാലികൻ്റെ വിശ്വാസം ആയിരം നരമേധം കഴിഞ്ഞാൽ, നൂറ് നരമേധം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്വർഗത്തിലെത്താം എന്നുള്ളതാണ്, ശിവലോ
നൂറ് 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 ശിവലോകം.
ശിവലോകത്ത്
ശിവലോകത്തെത്താം എന്നുള്ളതാണ്. ഈ ഇതേ വിശ്വാസത്തോടു കൂടി തന്നെ വർത്തമാനകാലത്ത് പോലും മൃഗബലികളും ചില സ്ഥലങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ മനുഷ്യബലികളും നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചാണ് എൻ്റെ ചോദ്യം. നമ്മുടെ ധാർമ്മിക വീക്ഷണത്തിൽ ഇത്തരം ബലികൾ, ആധ്യാത്മിക ലക്ഷ്യത്തോടു കൂടിയുള്ള ബലികൾ, ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള ബലികളും ഇത്തരം ഹിംസാത്മകമായ അനുഷ്ഠാനക്രമങ്ങളും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ന്യായീകരിക്കാവുന്നതാണ്.
ന്യായീകരിക്കാൻ ഒക്കില്ല. സമ്മാനങ്ങളോ കൈക്കൂലി പോലുമോ വാങ്ങിക്കാം. കൈക്കൂലി വാങ്ങിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, പാരിതോഷികങ്ങൾ പോലും ആവശ്യക്കാരിൽ നിന്ന് വാങ്ങിക്കാൻ പാടില്ലെന്നാണ് കേരള സർവീസ് നിയമം. അതുകൊണ്ട് ആ അതുപോലെയുള്ളത് ഇതൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ്.
വാങ്ങുന്നില്ലേ?
ഇതൊന്നും ഈശ്വര സാക്ഷാത്കാരത്തിന് ഉതകുന്ന കൃത്യങ്ങളല്ല. പക്ഷേ ചിലയിടത്ത് വലിയ ആളുകൾ പോലും ഇത് ചെയ്യാൻ ശ്രമിച്ചതായി കാണും. അത് അവരെ പരീക്ഷിക്കുന്നതാണ്. വലിയൊരു പരീക്ഷണം എന്ന നിലയിലാണ് അത് ചെയ്യുന്നത്. അതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ഇറച്ചി മുഴുവനും വെട്ടി പ്രാവിന് പകരം വെച്ചു കൊടുക്കേണ്ടി വന്നു. അത് പരീക്ഷണമാണ്. അത്തരം സംഭവങ്ങൾ വർണ്ണിക്കുന്നതും അത്തരം സംഭവങ്ങൾ കൃത്രിമമായി വർണ്ണിക്കുന്നതാണ്, ഉണ്ടായ സംഭവമല്ല. അങ്ങനെ ചെയ്യാൻ ഒരാൾ സന്നദ്ധനായാൽ പോലും അതൊക്കെ വളരെ അപൂർവ സംഭവങ്ങളാണ്.
ഈ വേദത്തിൽ ഇത്തരത്തിലുള്ള ഒരു യാഗങ്ങളുടെയും പരാമർശമില്ലേ?
യാഗങ്ങളുടെ പരാമർശമുണ്ട്.
അല്ല, ഇത്തരത്തിലുള്ള യാഗങ്ങളുടെ, ഈ വിപരീത രീതിയിലുള്ള യാഗങ്ങളുടെ, ഇപ്പോൾ ഈ നരമേധം പോലുള്ള അല്ലെങ്കിൽ ഒരു പരാമർശമില്ല.
ആ, ഏതരത്തിലുള്ള എന്നുവെച്ചാൽ ഇല്ലില്ല, അങ്ങനത്തെ പരാമർശമൊന്നും ഏയ് നരമേധമൊന്നുമില്ല.
പക്ഷെ ഒരു ധാരണ പൊതുവെ
നരമേധം എന്ന് പറയുന്നത് തന്നെ നരന്മാരെ മേധം ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണ്? നരനെ സംസ്കരിക്കണമെന്നാണ്. അതാണ് നരമേധം.
അല്ല, അതൊരു മനുഷ്യനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് എല്ലാവരും കൂടി പിടിച്ചവനെ യാഗവേദിയുടെ മുകളിൽ കൊണ്ടുവന്ന് അഗ്നികുണ്ഡത്തിന് മുകളിൽ വെച്ച് അവൻ്റെ കഴുത്ത് കണ്ടിച്ച് ചോര ഇതിനകത്തേക്ക് ഒഴിക്കണമെന്നല്ല. അങ്ങനെ സമ്പ്രദായങ്ങൾ യൂറോപ്പിൽ പലയിടത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ പല സ്മൃതി ഗ്രന്ഥങ്ങളും നോക്കുമ്പോൾ അതിനകത്ത് നരമേധം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ ഡിക്ഷണറി എടുത്ത് നോക്കി, നരൻ മനുഷ്യൻ, മേധം മുറിക്കൽ അല്ലെങ്കിൽ കൊല്ലൽ, നശിപ്പിക്കൽ. ഇതവിടെ ഉണ്ടായിരുന്നു, ഇതിവിടെയുണ്ട് എന്നങ്ങോട്ട് തീരുമാനിക്കാൻ വളരെ എളുപ്പമായിരുന്നു.
അല്ല, പൊതുവെ ഈ ഒരു ധാരണ ഈ അഥർവവേദത്തിൽ ഇത്തരത്തിലുള്ള ആഭിചാരക്രിയകൾ തുടങ്ങിയവ ധാരാളം ഉണ്ടെന്നും അതുകൊണ്ട് അഥർവവേദത്തിന് ഒരു പതിതത്വം ഉണ്ടെന്നും ഒരു ധാരണ സാമാന്യ ജനങ്ങളുടെ ഇടയിലുണ്ട്. അഥർവവേദത്തിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു
അഥർവവേദം ദ്വാപരകാലത്തുണ്ടാകുന്നതാണ്. അതിനകത്താണ് ഈ ദുർമന്ത്രവാദം എന്ന് ഇന്ന് പേര് പറയുന്ന മന്ത്രവാദത്തിൻ്റെ മന്ത്രങ്ങളെല്ലാം സമാ സമാഹരിച്ചിരിക്കുന്ന. അത് അഥർവവേദത്തിൽ നിന്നാണ്, അഥർവവേദത്തിലാണ് ആയുർവേദം ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ളത്. മാനസിക ചികിത്സയ്ക്കുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടതെല്ലാം അതേയോട് പ്രയോഗിക്കാനല്ല, അതുകൊണ്ട് നാടകം നടത്താനാണ്. അത് അതിൻ്റെ വാച്യാർത്ഥത്തിലെടുത്തിട്ടാണ് ആളുകൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ആ പദങ്ങളുടെ സംവിധാനത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം ഭീതി ജനിപ്പിക്കുന്നതാണ് അതിലെ പദങ്ങൾ മുഴുവനും. ഏകാക്ഷരങ്ങൾക്ക് അർത്ഥം സങ്കല്പിച്ചിട്ട് അത്തരം ഏകാക്ഷരങ്ങൾ കൊണ്ട് വഷട്കാര ഹുംഫട്ട് ഇരിക്കുന്നയാൾ ഞെട്ടിപ്പോവും. ആ തരത്തിലുള്ള ഘോഷാക്ഷരങ്ങളും ഖരാക്ഷരങ്ങളും അധികരാക്ഷരങ്ങളും ഒക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ മന്ത്രങ്ങൾ. ആ മന്ത്രങ്ങൾക്ക് അതിൻ്റെ ശബ്ദഘോഷം ഉണ്ടാക്കുന്ന തരംഗങ്ങൾ കൊണ്ട് രോഗിയെ ബോധം കെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആഭിചാരമാണ്, അഭിചരിപ്പിക്കുന്നതാണ്. എന്നുവെച്ചാൽ വൈദ്യൻ ഉദ്ദേശിച്ച പാതയിലൂടെ രോഗിയെ സഞ്ചരിപ്പിച്ചു കൊണ്ടുവരികയാണ് രോഗത്തിൻ്റെ ചികിത്സയ്ക്ക്. ആഭിചാരത്തിന് ദുർമന്ത്രവാദം എന്ന് പിന്നീട് പറഞ്ഞ പേരാണ്. ആഭിചാരം എന്ന വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാതെ പറഞ്ഞതാണ് ദുർമന്ത്രവാദം എന്ന്. മന്ത്രവാദി എക്സോർസിസ്റ്റ് അല്ല, മന്ത്രവാദം എക്സോർസിസവുമല്ല. അങ്ങനെയാണെന്ന് യൂറോപ്പിൽ നിന്ന് വന്നവർ ധരിച്ചു. അവർ എന്ത് വായി ഭാരതത്തിലെ എന്ത് വായിക്കുമ്പോഴും അവരെന്താണ് ചെയ്യുന്നത്? അവരുടെ സംസ്കാരവുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കും. രാജാവിനെ രാജാവിൻ്റെ ഭരണം ഒരു പതനത്തിലെത്തിയാൽ പിന്നെ ആ രാജാവിനെ കൊന്നിട്ട് ആ രാജാവിൻ്റെ കുലത്തിൽ നിന്ന് തന്നെ ഒരു ബാലനെ രാജാവായിട്ട് വാഴിക്കണമെന്നായിരുന്നു പ്രാചീന ഗ്രീസിലെ നിയമം. അങ്ങനെയാണ് അവിടെ നരമേധം വരുന്നത്. രാജാവിനെ കൊന്ന അപ്പോളോയ്ക്ക് ബലി കൊടുക്കും.
ഇതാണ് മാക്സ് മുള്ളർ പഠിച്ചു വച്ചിരിക്കുന്നത്. മാക്സ് മുള്ളർ മാത്രമല്ല, മറ്റ് പല ഇംഗ്ലണ്ടിൽ നിന്നും അതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്നുമൊക്കെ വന്ന മുള്ളുകളും ഇത് തന്നെയാണ് പഠിച്ചു. അല്ലാണ്ട് മാക്സ് മുള്ളർ മാത്രമല്ല ഇങ്ങനെ പഠിച്ചു വെച്ചത്. അപ്പോൾ അവരുടെ ചിന്താപഥം, അവരുടെ ധിഷണ ഗ്രീക്ക് സംസ്കാരം കൊണ്ട് ചായം തേച്ചതാണ്, അല്ലെങ്കിൽ ഈയം പൂശിയതാണ്, അല്ലെങ്കിൽ വൈറ്റ് വാഷ് ചെയ്തതാണ്, അല്ലെങ്കിൽ ബ്ലാക്ക് വാഷ് ചെയ്തതാണ്. അപ്പോൾ അവിടെ രാജാവിനെ കൊല്ലുന്നൊരു ഏർപ്പാട് അതെങ്ങനെയാണ് ചെയ്യുന്നത്? രാജാവിനെ മന്ത്രിമാരെല്ലാവരും കൂടി പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് ആർക്കെങ്കിലും സമ്മതമാകുമോ? ഇപ്പോൾ ശങ്കരാചാര്യർ പറഞ്ഞതുപോലെ ഗ്രീസിലൊരാൾ പറയുമോ? ആരും പറയില്ല. ആ എന്നെ കൊന്നോളൂ, എൻ്റെ തല ശൂലം കൊണ്ട് കുത്തിയെടുത്തുകൊണ്ട് പൊക്കോളൂ എന്ന് ശങ്കരാചാര്യർ പറഞ്ഞ പോലെ ആരും പറയില്ല, ലോകത്തില ഒരിടത്തും പറയില്ല. ചുരുങ്ങിയത് ഓടിക്കളയുമെങ്കിലും ചെയ്യും, അത്ര നേരം ജീവിക്കാമല്ലോ, ഓടിച്ചിട്ട് പിടിക്കുന്ന അത്ര നേരമെങ്കിലും ജീവിച്ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടും. ഓട്ടത്തിൽ കൊല്ലപ്പെടാൻ പോകുന്നവനായിരിക്കും ജയിക്കുക. എന്താണ്? പുറകെ ഓടുന്നവർക്ക് ആകെ ലാഭം എന്താണ്? ഇയാളെ പിടിച്ചെടുക്കാമെന്നുള്ളത് മാത്രമേ ലാഭമുള്ളൂ. മുമ്പേ ഓടുന്നയാൾക്ക് എന്താണ് ലാഭം? ആ ജീവൻ കിട്ടുക എന്ന് പറയുന്ന ബഹുലാഭമാണ്. കുഞ്ചൻ നമ്പ്യാർ പറയുന്ന ബഹുലാഭമാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഓട്ടത്തിൽ ജയിക്കാൻ പോകുന്നത് അത്തരം ആളുകളെ കൊണ്ട് എവിടെ ഓടിക്കണം? ഭാരതത്തിൽ നിന്ന് ഒളിമ്പിക്കിൽ ഓടിക്കണം. അപ്പോൾ ചട്ടി മെഡൽ വാങ്ങിക്കാതെ സ്വർണ്ണ മെഡൽ വാങ്ങിച്ചുകൊണ്ട് പോരാൻ പറ്റും. അല്ലാത്തപ്പോഴൊക്കെ പോയിട്ട് ആരോ പോയി ചട്ടി മെഡൽ മേടിച്ചുകൊണ്ട് വന്നില്ല, ആ മൺ മെഡൽ അല്ലേ, ആ മൺമെഡൽ മേടിച്ചുകൊണ്ട് വന്നു. ഈ വിധത്തിൽ ഓടി രക്ഷപ്പെടാനെങ്കിലും ശ്രമിക്കും. അതുകൊണ്ടാണ് രാജാക്കന്മാരെ ബലമായിട്ട് പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി ഹോമിക്കുന്നത്. അപ്പോൾ നരമേധം ഇവിടെ ആലങ്കാരികമായി പറഞ്ഞ നരമേധം, ഇതിൻ്റെ അർത്ഥം ആരെങ്കിലും ഒരാൾ പോയി ഭാരതത്തിൽ പ്രാചീന കാലത്ത് ഒരു മനുഷ്യൻ പോയി വേറൊരു മനുഷ്യനെ കൊന്നിട്ടില്ലെന്നല്ല. കൊല എല്ലായിടത്തും നടക്കും. തത്വചിന്താപരമായത് അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. തത്വചിന്ത കൊണ്ടാണ് സംസ്കാരത്തെ പരിശോധിക്കുന്നത്, അല്ലാതെ അപൂർവ സംഭവങ്ങൾ കൊണ്ടല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ വേറൊരു രാജാവ് ഒരു രാജാവിൻ്റെ തലവെട്ടി അദ്ദേഹം കൊണ്ടുപോയി ഭദ്രകാളിക്ക് ഹോമിച്ചിട്ടുണ്ടാവും, അത് നോക്കിയിട്ടല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദുർമന്ത്രവാദിയുടെ ദുരുപദേശം കേട്ടിട്ട് ഒരു ഗൃഹസ്ഥൻ അയാളുടെ കുട്ടിയുടെ തലവെട്ടി ഹോമിച്ചിട്ടുണ്ടാവും. നിധി കുഴിച്ചിട്ടിരിക്കുന്ന കിട്ടും കിട്ടും നിങ്ങളുടെ മകനെ തലവെട്ടി ഒരു ഹോമം നടത്തിയിട്ട് എനിക്ക് അയ്യായിരം സ്വർണ്ണ നിഷ്കം ദക്ഷിണ തരികയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൂർവന്മാർ കുഴിച്ചിട്ടിരിക്കുന്ന നിധി കിട്ടും. ഇവിടെ ഈ പറമ്പ് മുഴുവൻ നിധിയാണ്. അപ്പോൾ എന്തുവന്നാലും ഒരു മകനല്ലേ അങ്ങ് പോവുകയുള്ളൂ. മക്കൾക്കാണെങ്കിൽ അന്ന് പഞ്ഞവുമില്ല. ചുരുങ്ങിയ പ്രസവം എത്രയാണ്? ഇരുപത്തിയേഴാണ്. അതാരാ ആരായിരുന്നു? കുചേലൻ്റെ ഭാര്യ പ്രസവിച്ചാണ് ഇരുപത്തിയേഴ്. അതാണ് ഒരു ഒരു മിനിമം ആ ദാരിദ്ര്യത്തിനിടയ്ക്ക് ഒരു മിനിമം പ്രസവത്തിൻ്റെ തോതതാണ്.
ദാരിദ്ര്യത്തിനിടയ്ക്കും.
അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു പുത്രനെ കൊണ്ടു, അല്ലാതെ ചന്ദ്രവംശത്തിലെയും സൂര്യവംശത്തിലെയും മക്കളുണ്ടാകാത്ത പ്രശ്നമൊന്നും ഭാരതത്തിലെ ജനങ്ങളെ ഈശ്വരാധീനം കൊണ്ട് ആ ബാധിച്ചിരുന്നതേ ഇല്ല. ആ അതിൽ നിന്നൊരുത്തനെ തീരെ പറഞ്ഞാൽ കേൾക്കാത്ത ഒരുത്തനെ എടുത്തിട്ട് ക്ലിപ്പ് നിധി കിട്ടുകയല്ലേ, പിന്നെന്ത് വേണം? അപ്പോൾ അതിനുവേണ്ടി അവനെ ബലിയാടാക്കി. അങ്ങനെ ബലിയാടാക്കിയിട്ടില്ലെന്നല്ല ഈ പറയുന്നത്. താത്വികമായി അത് അംഗീകരിച്ചിട്ടുണ്ടോ? താത്വികമായി അംഗീകരിച്ചിട്ടില്ല.